ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നതാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ എന്തായെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ജലജ കനകയോട് പറയാണ്, നിൻ്റെ മക്കളെ ഞങ്ങളെന്തിനാ റാണിമാറായിട്ട് വായിക്കുന്നത്? അവർക്ക് ജോലിക്കാരുടെ പരിഗണനയെ ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ രണ്ടാമത്തെ മോളെ കൊണ്ട് വീട്ടുപണിയൊക്കെ ചെയ്യിക്കുന്നത്. അവളിനി വന്നാലും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ദേവയാനി പറയാണ്, അവളില്ലെങ്കിലും ഞങ്ങൾ ഈ പണിയൊക്കെ എടുത്ത് തീർക്കും എന്ന് തെളിയിക്കാനാണ് ഞങ്ങൾ ഈ പണിയൊക്കെ എടുക്കുന്നത്. പിന്നെ നിൻ്റെ മോക്ക് നിൻ്റെ വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ നിന്നോട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. എൻ്റെ മോന് അവൾ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ ജലജ പറയാണ്, പോയവൾ തിരിച്ചു വരല്ലേ എന്നാ പ്രാർത്ഥന. അബിയുടെ ഭാര്യനെ കൊണ്ടും പറഞ്ഞു. പിന്നെ ഒരുത്തിയുണ്ട് ഇവിടെ ഒരു പെരുങ്കള്ളി, അവളും കൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ശുദ്ധി കലശം തന്നെ നടത്താം. ഇതൊക്കെ കേട്ട് കനക പറയാണ്, അങ്ങനെ എല്ലാവരെയും പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ തറവാടൊരു ശുദ്ധികലശം ചെയ്യാമെന്ന് കരുതരുത്. അതും പറഞ്ഞ് കനക പോയി. അപ്പോൾ ജലജ പറയാണ്, അവൾ വന്നിരിക്കുക നമ്മളെ കളിയാക്കാൻ. അപ്പോൾ ദേവയാനി പറയാണ്, അതൊന്നും നീ ശ്രദ്ധിക്കണ്ട. പിന്നെ ആദർശിൻ്റെ ഓഫീസിൽ, അതായത് ഡിസൈൻസിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടാണുള്ളത്. അപ്പോൾ അവളോട് ചോദിക്കാൻ അവിടെയുള്ള ഒരു സ്റ്റാഫിനോട് പറയാണ്, എവിടെ നിങ്ങളുടെ MD എവിടെ? ആ, അദ്ദേഹം ഇപ്പോൾ വരും സാർ, ഇവിടെ ഇരിക്കേ. ഡിസൈനെ കുറിച്ച് വല്ല ധാരണയും ആയിക്കഴിഞ്ഞോ? ആ, എല്ലാം ആയിരിക്കുകയാണ് സാർ. ഞങ്ങൾ ഈ സമയത്ത് വരും എന്ന് വിളിച്ച് പറഞ്ഞതാണല്ലോ മാനേജറോട്. ഞാനിപ്പം MDയെ വിളിക്കാം, ഇരിക്കൂ സാർ. ആദർശിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, കസ്റ്റമർ എത്തിയിട്ടുണ്ട്, മേഡത്തെ ഒന്ന് വിളിക്കാമോ സാർ? നിങ്ങളെ കൊണ്ടൊന്നും ഒരു കഴിവുമില്ലല്ലോ. ഞാൻ എന്തായാലും വിളിക്കില്ല. ഞാനൊന്ന് വിളിച്ചോട്ടെ? ആ, അല്ലാതെ വേറെ രക്ഷയില്ലല്ലോ. അങ്ങനെ അവർ നയനയെ വിളിച്ചു. നയന ഫോൺ അറ്റൻഡ് ചെയ്യാണ്. ഹലോ, ആ മേഡം, ഞാൻ പവിത്രയാ. ആ, എന്താ വിളിച്ചേ? ആ, അത് പിന്നെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞ രീതിയിൽ ഒരു ഡിസൈൻ തയ്യാറാക്കിയിട്ട് ശരിയാവുന്നില്ല. മേഡം ഒന്ന് സഹായിക്കണം. സഹായിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്താ പവിത്രയുടെ MDക്ക് നാവില്ലേ? ആദർശേട്ടൻ എന്നെ വിളിച്ചൂടെ? അത് പിന്നെ വിളിക്കേണ്ട ആൾ വിളിക്കട്ടെ, അപ്പോൾ ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്താ അത് സാറ് വിളിക്കണമെന്നാണ് പറയുന്നത്? അവളെ ഞാൻ വിളിക്കാനോ? എനിക്ക് നന്നായിട്ടറിയാം അവൾ അങ്ങനെയേ പറയുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞത്. വിളിച്ചില്ലെങ്കിൽ കസ്റ്റമേഴ്സ് അവരുടെ പാട്ടിന് പോകും സാർ. അങ്ങനെയെങ്കിൽ വലിയൊരു ഓർഡർ നമുക്ക് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഓർഡർ നഷ്ടപ്പെട്ടാൽ പവിത്രയുടെ സാലറിയിൽ നിന്നും പിടിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. തൽക്കാലം അങ്ങനെ നഷ്ടം നികത്താൻ പറ്റും. പക്ഷേ ഇനിയൊരു ഓർഡർ വന്നു കഴിഞ്ഞാൽ ഇതേ നിലപാട് തുടർന്നാൽ പിന്നെ എനിക്കിവിടുന്ന് റിസൈൻ ചെയ്ത് പോകേണ്ടി വരും സാർ.
ഒരു കാര്യം ചെയ്, താനേ ഇപ്പോഴേ റിസൈൻ ചെയ്ത് പോയിക്കോ, അതാ നല്ലത്. സാറേ, എന്തെങ്കിലും ഈഗോ മേഡവുമായിട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വിളിക്കണം സാർ. അവർ വെയിറ്റ് ചെയ്യുക. അവർ പോയി കഴിഞ്ഞപ്പോൾ ആദർശ് വിളിച്ചു. അപ്പോൾ വിളിച്ചിട്ട് കോളെടുത്തിട്ട് അവൾ പറയാ, ഫോണെടുത്തിട്ട് അവൾ പറയാണ്, ഓ അപ്പോൾ വിളിക്കാനൊക്കെ അറിയാം. ആരാ? എന്താ എൻ്റെ നമ്പർ കണ്ടാൽ നിനക്കറിയില്ലേ? ഓ, ഇത് മൂർത്തിസ് ജ്വല്ലറീൻ്റെ MD ആണല്ലേ? ആ അതെ, പവിത്ര ഒരു കാര്യം പറഞ്ഞില്ലേ? പവിത്രയല്ലല്ലോ അത് പറയേണ്ടത്. എന്നാലേ ഞാൻ പറയുവാ, പവിത്ര ഒരു ഡിസൈൻ അങ്ങോട്ട് അയച്ചു തരും. കസ്റ്റമേഴ്സിൻ്റെ ഐഡിയ അനുസരിച്ച് അതൊരു നല്ല ഡിസൈനാക്കിയിട്ട് പെട്ടെന്നത് തയ്യാറാക്കി തരണം. അതേ, ഇങ്ങനെ ഓർഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി. നിനക്ക് എത്ര തുകയാണ് അതിന് വേണ്ടതെന്ന് വെച്ചാൽ അത് ഇന്ന് തന്നെ വീട്ടിൽ എത്തിയിരിക്കും. അതുകൊണ്ട് സൗജന്യമായിട്ട് ആരും ഒന്നും ചെയ്യണ്ട. ദേ ഇങ്ങനെ ചൂടായിട്ട് സംസാരിച്ചാലേ ഡിസൈനൊന്നും വരാൻ പോകുന്നില്ല. ആ, എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ കഴിയൂ. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം. അത് വെറുതെ അല്ലാന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ, ആലോചിച്ചിട്ടൊക്കെ മതി. ആ, എന്നാൽ വെക്കട്ടെ. അല്ല, നീ സ്ഥിരമായിട്ട് അവിടെ നിൽക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? ആ, അല്ല, അങ്ങനെ നിന്നാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അല്ല, അതെന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നേ? അല്ല, ഞാനിങ്ങനെ വിളിക്കുമ്പോൾ നിനക്കൊരു തോന്നലുണ്ടാവും ഞാൻ അങ്ങനെ തോറ്റു തരികയാണെന്ന്. ആദർശേട്ടനെ എവിടെയും തോൽക്കില്ല എന്ന് എനിക്കറിയാം. തോൽക്കാൻ എനിക്ക് മനസ്സൊന്നുമില്ല, പക്ഷേ എങ്ങനെ പറഞ്ഞാൽ നിൻ്റെ മുമ്പിൽ തൽക്കാലം എനിക്ക് തോൽക്കാൻ മനസ്സില്ല. ശരി. ഫോൺ വെച്ചപ്പോൾ നയന മനസ്സിൽ ചെറുതായിട്ടൊന്ന് ചിന്തിക്കുക, അതായത് പറഞ്ഞാൽ പാവം ചെറുതായിട്ടൊന്ന് സഹായിക്കാം എന്ന്. ആദർശും അതുപോലെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി അവൾ വരക്കുമോ, ഇത്രയും ഡോസ് കൂട്ടേണ്ടായിരുന്നു. പിന്നെ ആദർശ് വന്ന് കസ്റ്റമറുടെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, എന്നിട്ട് നിങ്ങൾ പറഞ്ഞ ഡിസൈൻ കുറച്ച് ടഫാണ്, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റാവുന്നത്. എന്തായാലും ഉടൻ തന്നെ റെഡിയാവും. അപ്പോഴേക്ക് സ്റ്റാഫ് കൊണ്ടുവന്നു. എന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, എല്ലാം റെഡിയല്ലേ? അതെ സാർ. ഇതാ നോക്ക് സാർ എന്ന് പറഞ്ഞ് അവർക്ക് കാണിക്കുകയാണ്. അവർ നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, ഞങ്ങൾ ഹാപ്പിയാണ്. എന്തെങ്കിലും ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാം. ആദർശ് പറഞ്ഞു. ആ ശരി സാർ. നോക്കൂ സാർ, എത്ര താമസിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ഞങ്ങളെ സാറ്റിസ്ഫൈഡായിട്ടേ വിടാറുള്ളൂ. നിങ്ങളെ ഫിനിഷിങ്ങിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. Thank you sir. അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, എല്ലാം ഭാര്യയുടെ മിടുക്കാണെന്ന് എന്നിട്ടും പറയുന്നില്ലല്ലോ. ഒടുവിൽ അവൾ അവരുടെ തന്നെ പറഞ്ഞു, സാറിൻ്റെ വൈഫാണ് ചെയ്തത്. ആ അറിയാം.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് കുറ്റമൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തത്. പിന്നെ മൂർത്തീസ് ജ്വല്ലറി കേരളത്തിലെ നമ്പർ 1 ജ്വല്ലറിയാണ്. അതിലെ MD ആയ സാറിന് ഇതുപോലത്തൊരു ഭാര്യയെ കിട്ടിയത് സാറിൻ്റെ ഭാഗ്യമാണ്. അതിലുപരി സാറിൻ്റെ സെലക്ഷൻ നന്നായി എന്ന് പറയാം. 916 കൊടുക്കുന്ന ഒരാൾ അതേപോലൊരു ഭാര്യയും കണ്ടെത്തി. ഇതൊക്കെ കേട്ടപ്പോൾ ആദർശിന് നല്ല സന്തോഷം തോന്നി. പിന്നെ കാണിക്കുന്നത് നയനയുടെ വീട്ടിൽ നയന അച്ഛനും നന്ദുവിനും ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ്. ദേ ചൂടാറുന്നതിന് മുമ്പേ രണ്ടുപേരും ഇതങ്ങ് കഴിച്ചാട്ടെ. പിന്നെ അവളുടെ അച്ഛൻ പറയാണ്, എത്ര ദിവസമായി മോളുടെ കൈപ്പുണ്യം അറിഞ്ഞിട്ട്. ഇവളെ ഏത് നേരവും പറയുമായിരുന്നു ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു. എന്നിട്ട് ഇപ്പം എന്താ ഒരു ആവേശമില്ലാത്തത്? നന്ദുവിനോട് ചോദിക്കാണ്. പറഞ്ഞതുപോലെ എന്ത് പറ്റി മോളെ, നീ എന്താ ഇപ്പോൾ കഴിക്കാത്തേ? എന്തോ എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, വിശപ്പില്ല. ദേ മര്യാദയ്ക്ക് അങ്ങോട്ട് കഴിക്കാൻ നോക്ക്. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത് ദേ ഇവള് വന്ന് ഇവിടെ നിൽക്കാനാ. നിൻ്റെ അമ്മയുള്ളതിനേക്കാൾ നിനക്കിഷ്ടമാണ് നിൻ്റെ ചേച്ചിയുള്ളത്. ഈ വീട്ടിനകത്ത് ആളും അനക്കവും ഉള്ളത് നയന ചേച്ചി ഉള്ളപ്പോഴാണെന്ന് നീ പറയാറില്ലേ? പിന്നെന്താ ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ? നയന പറയാണ്, മനസ്സിന് സുഖമില്ലെങ്കിൽ വിശപ്പും തോന്നില്ല അച്ഛാ. അല്ലെങ്കിൽ ഇത്രയും നല്ല ഭക്ഷണം ഉണ്ടാക്കി മുമ്പിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അതാരെങ്കിലും ഇങ്ങനെ കഴിക്കാതിരിക്കുമോ? അപ്പോൾ അവൾ പറയാണ്, അതിൻ്റെ പേരിൽ ഇനിയൊരു സംസാരം വേണ്ട, ഞാൻ കഴിക്കുക. മറ്റുള്ളവരുടെ നിർബന്ധത്തിനൊന്നും വഴങ്ങിയല്ല കഴിക്കേണ്ടത്. വിശക്കുമ്പോൾ രുചിയോടുകൂടി കഴിക്കണം, എങ്കിലേ നിനക്ക് കുഴപ്പമില്ല എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അല്ല അച്ഛാ, ഇവക്കെന്താ സംഭവിച്ചതെന്ന് അമ്മയ്ക്കറിയാം. അത് അമ്മയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാ. എന്നിട്ട് അച്ഛനോട് പോലും അമ്മയൊന്നും പറഞ്ഞില്ലേ? ഇല്ല മോളെ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അവസാനം നയന തന്നെ ചോദിക്കാണ്, നന്ദു, നിൻ്റെ മനസ്സിൽ ഇനി ആരെങ്കിലും അടിച്ചു കയറിയോ? അങ്ങനെ പെട്ടെന്നൊരു പ്രേമത്തിൽ വീഴുന്ന ടൈപ്പല്ലായിരുന്നു നീ. എപ്പോഴെങ്കിലും ഇനി നീ പോലും അറിയാതെ ആരെങ്കിലും നിൻ്റെ മനസ്സിൽ സ്നേഹിച്ചു പോയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല ചേച്ചി. വെറുതെ ചേച്ചി അതിര് കടന്നൊന്നും ചിന്തിക്കണ്ട. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയാണ്. അതായത് അവിടെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടാണുള്ളത്. മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ, മുത്തശ്ശിയൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അമ്മയും അച്ഛനും ഒക്കെയുണ്ട്. ഇന്നത്തെ ഫുഡ് അവർ രണ്ടുപേരും ഏട്ടത്തിയും അനിയത്തിയും കൂടി തയ്യാറാക്കിയതാണ്. എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. അതിൻ്റെ ഇടയിൽ പോയി കനകയും ഇരിക്കുകയാണ്. ദേവയാനി പറയാണ്, ഫുഡ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ചിലരൊക്കെ ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നു പോകും. അപ്പോൾ ജലജ, അത് ഏട്ടത്തി പറഞ്ഞത് ശരിയാ. അത് കേട്ടപ്പോൾ മുത്തശ്ശിയും കനകയും ഞെട്ടി. ആദർശ് ഫുഡ് വായിക്ക് വെച്ചിട്ട് പറയാണ്, ചിന്തിക്കാണ് മനസ്സിൽ, അമ്മയും അപ്പച്ചിയൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ മറന്നു എന്ന് തോന്നുന്നു, അത്രയ്ക്കങ്ങോട്ട് പോരാ. അച്ഛനും മുത്തശ്ശനും ഒന്നും ഫുഡ് പിടിച്ചില്ലാന്ന് തോന്നുന്നു. വായിക്ക് ഇട്ടപ്പോൾ തന്നെ അവരുടെ മുഖം മാറി. കനകയും അതുപോലെ തന്നെ അവരെ തന്നെ നോക്കുകയാണ്. ആദർശ് കുറ്റം പറയാൻ നിന്നില്ല. ആ നന്നായിട്ടുണ്ട്, ആ അമ്മ പറഞ്ഞത് ശരിയാ, ഇവിടെ ഇനി ജോലിക്കാരുടെയൊന്നും ആവശ്യമില്ല.
ജലജയെ നോക്കുകയാണ്. കനക ഫുഡ് വായി തന്നെ വെച്ചിട്ട് പറയാണ്, ഒന്നും വായിക്കകത്ത് വെച്ച് കഴിക്കാൻ തന്നെ കൊള്ളില്ല. പിന്നെന്താ മോൻ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഇനി ഇവരുടെയൊക്കെ ടേസ്റ്റ് ഇതാണോ എന്തോ. മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടടോ? അപ്പം മുത്തശ്ശി എല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് കൃത്യമായി അഭിപ്രായം പറയുന്നത് ഇവിടുന്നല്ലേ, എങ്ങനെയുണ്ട് അച്ഛാ? അപ്പോൾ അച്ഛൻ പറയാണ്, നിൻ്റെ ഭാര്യയും പെങ്ങളുമാരുമാണ് ഇന്ന് അടുക്കളയിൽ കയറിയത്. ഉച്ചഭക്ഷണം അങ്ങനെ പോയി, ഇനി രാത്രിയിൽ എങ്ങനെയുണ്ട്? പോരാ. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ആ കറക്റ്റ്. അത് കേട്ടപ്പോൾ രണ്ടുപേർക്കും ലജ്ജ തോന്നി. കനകയാണെങ്കിൽ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശൻ കാലങ്ങൾക്ക് ശേഷം അടുക്കളയിൽ കയറിയതിൻ്റെ എല്ലാ പോരായ്മയും ഉണ്ട്. പിന്നെ മുത്തശ്ശൻ പറയാണ്, പണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ മുത്തശ്ശൻ്റെ പെങ്ങളാ. നിനക്ക് ഓർമ്മയില്ലേ വസന്തേ? ആ ഭാർഗവി അമ്മൂമ്മയല്ലേ, അറിയാം. അവർക്ക് കല്യാണം കഴിക്കുന്നതും കുടുംബമായിട്ട് ജീവിക്കുന്നതും താല്പര്യമില്ലായിരുന്നു. എപ്പോഴും അടുക്കളയിൽ പാചകം ചെയ്യും. എന്നെങ്കിലും മറ്റുള്ളവർ അടുക്കളയിൽ കയറിയാൽ അവർക്കത് കുറച്ചിലാ. അങ്ങനെ ആരെങ്കിലും കയറി പാചകം ചെയ്താൽ മുത്തശ്ശി ആ കറിയിലും മറ്റും ഉപ്പൊക്കെ വാരിയിടും. കൈക്കെന്തെങ്കിലും കുറ്റം പറയണം. അതെന്താ മുത്തശ്ശ എന്ന് ചോദിക്കാണ് ആദർശ്. നിന്നോട് ഭാർഗവി അമ്മൂമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? കേട്ടോ കനകെ, വേറെ ആര് പാചകം ചെയ്താലും കൊള്ളാം എന്ന് പറയുന്നത് മുത്തശ്ശിക്ക് ഇഷ്ടമല്ല. അപ്പോൾ കനക പറയാണ്, ഇങ്ങനെയൊക്കെ മിക്ക വീട്ടിലും ഉണ്ടല്ലോ മൂർത്തി സാറേ. ആ അതെ, അതുകൊണ്ട് മോശമായ കറികൾ കഴിച്ചിട്ട് അത് നല്ലത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല. അപ്പോൾ കനക അവരെ നോക്കിയിട്ട് മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ ചെയ്യും. ഇതിനകത്ത് ഒരുപാട് ചേരുവകളുടെ കുറവുണ്ട്. കനക നമ്മുടെ അതിഥിയാണ്. അടുക്കളയിൽ കയറ്റരുത് എന്ന് പറഞ്ഞെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കനകയോട് ചോദിക്കാം. അപ്പോൾ ജലജ, ഞങ്ങൾ മൊബൈലിൽ നോക്കിയാണ് ഇതൊക്കെ ചെയ്തത്. മുത്തശ്ശി, നാണമില്ലല്ലോടി അങ്ങനെ പറയാൻ. വയസ്സ് 19 എന്നിട്ടും ഇനിയും അവിടെ ഇവിടെ നോക്കിയാണോ പാചകം ചെയ്യുന്നത്? മറവി എല്ലാവർക്കും ഉണ്ടല്ലോ അമ്മേ. എന്നുവെച്ചാൽ എത്ര നാളായി അടുക്കളയിൽ കയറിയിട്ട്. നയന മോള് ഇവിടെയുള്ളപ്പോൾ ഡൈനിങ് ടേബിളിന് മേലെ വന്ന് എല്ലാവരും ഇരുന്ന് കഴിച്ചാൽ മതി. ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ മോളെ തള്ളിപ്പറയുന്ന നിനക്ക് പോലും കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ ഇവിടെ നിൻ്റെ മോൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. അമ്മയെ വേദനിപ്പിക്കാൻ മകന് പറ്റില്ല. എങ്കിലും എന്നാലും ഇവനറിയാം നയനമോളുണ്ടാക്കുന്ന കറികളുടെ ടേസ്റ്റ് അല്ലേടാ? ആ ആ ഇതും തരക്കേടൊന്നുമില്ല, എങ്കിലും അവളുണ്ടാക്കുന്നത് കുറച്ചുകൂടി നല്ലതാ. അപ്പോൾ അമ്മയുടെ മുഖം കണ്ടിട്ട് അവൻ പറയാണ്, ആണോ അല്ലയോ എന്നുള്ളൊരവസ്ഥയിലല്ലേ ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ എന്ത്? അപ്പോൾ മുത്തശ്ശൻ, എടാ എടാ എന്താ നീ ഇങ്ങനെ പറയുന്നത്? ചാനൽ ചർച്ചയാണോ ഇങ്ങനെ സംസാരിക്കാൻ?
അല്ല, ഇതും കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്മ അങ്ങനെ അടുക്കളയിലിപ്പോൾ കയറിയതല്ലേ ഉള്ളൂ. അതെ, എല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ, കുറച്ചുകൂടെ ശരിയാവാനുണ്ട് അല്ലേ? അപ്പോൾ ദേവയാനി പറയാണ്, എനിക്ക് കറികളൊക്കെ ഇഷ്ടപ്പെട്ടു. മുത്തശ്ശൻ, ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ലല്ലോ, നീയല്ലേ ഉണ്ടാക്കിയത്. വെറുതെ തർക്കിച്ചും പറഞ്ഞും സമയം കളയാതെ അമ്മായി അമ്മ തന്നെ മരുമോളെ വിളിച്ചു കൊണ്ടുവരാൻ നോക്ക്. അപ്പോൾ ദേവയാനി പറയാണ്, അങ്ങനെ ഞാൻ ചെയ്യുമെന്ന് ആരും വിചാരിക്കണ്ട. ആ സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ, അമ്മ ഇങ്ങനെ പോയാൽ ഉറപ്പായിട്ടും വയറ് കേടാവും, എന്തൊരു എരിവായത്. ആദർശ് വെള്ളം കുടിക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, എരിവ് കൂടുതലാണല്ലേ? ആ, കുറച്ച്. അപ്പോൾ അച്ഛൻ, കുറച്ചൊന്നുമല്ല, എരിവേ ഉള്ളൂ. മുത്തശ്ശി, മുളക് കൂടുതൽ ചേർത്താൽ കറികൾ നന്നാവില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് പറഞ്ഞു തന്നൂടെ? ജലജ പറയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ അടുത്തെപ്പോഴും ഒരാൾ വേണം. ഹോം നേഴ്സിനെ വെക്കണ്ട, എല്ലാം നോക്കിക്കോളാമെന്ന് അമ്മയല്ലേ പറഞ്ഞത്. ആ, അച്ഛൻ്റെ കാര്യങ്ങൾ അമ്മയ്ക്ക് തന്നെ നോക്കണം. അല്ല, അങ്ങനെ തന്നെയാണ് ഒരു കുടുംബത്തിൽ വേണ്ടത്. അതിനിടയ്ക്ക് അമ്മ എങ്ങനെ നിങ്ങളെ സഹായിക്കും? അതെ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഭാര്യയും ഭാര്യയുടെ കാര്യങ്ങൾ ഭർത്താവും നോക്കണം. മുത്തശ്ശൻ പറയാണ്, അതെല്ലാവർക്കും ബാധകമാണ്. എല്ലാവരും പറഞ്ഞു പറഞ്ഞ് തന്നിഷ്ടത്തിന് പോയ ഒരുത്തിയെ തിരിച്ചു വിളിക്കാമെന്ന് ആരും കരുതണ്ട. ദേവയാനി പറയാണ്, നാളെ മുതൽ ഈ ഭക്ഷണത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. മരുമകളില്ലാത്ത വീട് പട്ടിണിയൊന്നും ആവാൻ പോകുന്നില്ല. നാളത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ ഈ കുറ്റപ്പെടുത്തിയവരൊക്കെ തിരിച്ച് നല്ലത് പറയും. കനകേ, നീയാണ് നിൻ്റെ മക്കളെ പാചകം പഠിപ്പിച്ചത്. മോശം പറയുകയാണെന്ന് വിചാരിക്കരുത്. നീ ഉണ്ടാക്കുന്നതിൽ നന്നായിട്ട് നയന മോളുണ്ടാക്കും. കനകയ്ക്ക് സന്തോഷമായി. ആ ആ, പിന്നെ ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിനക്കിഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിക്കാം എന്ന് വെച്ച് ഈ വീട്ടിലുള്ളവർക്ക് നീ വെച്ച് വിളമ്പേണ്ട കാര്യമൊന്നുമില്ല. ആ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ എണീറ്റു. പിന്നെ കാണിക്കുന്നത് അനിയെയാണ്. അനി ഫോണെടുത്ത് നന്ദുവിനെയാണ് വിളിക്കുന്നത്. അവൾ ഫോണെടുത്തു. ആ അനി, അവിടെ ഇപ്പോൾ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്, നിൻ്റെ ചേച്ചി. നിനക്ക് നാനോടുത്തിയോട് എല്ലാം പറഞ്ഞുകൂടെ? എന്ത് പറയാനാ, അതും ഇനി ഞാൻ പറഞ്ഞു തരണോ? ദയവ് ചെയ്ത് അനി സംസാരം നിർത്തിയിട്ട് ഫോൺ വെച്ചിട്ട് പോകാൻ നോക്ക്. ശരി, എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരാം. ഒരിക്കൽ പോലും വരരുത്. ദേ, എന്നെ വെറുതെ വിഷമത്തിലാക്കരുത്. അപ്പോൾ എന്നെ എത്ര വേണമെങ്കിലും വിഷമിപ്പിക്കാം അല്ലേ? ഞാനെന്ത് വിഷമിപ്പിച്ചു എന്നാ പറയുന്നേ? അത് കൊള്ളാം. എൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് അതാരോടും പറയാതെ അടക്കി പിടിച്ച് നടന്നതാ നന്ദു ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എൻ്റെ അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞതാണല്ലോ. എന്നിട്ട് അവരുടെ പ്രതികരണം എന്താന്ന് കണ്ടതല്ലേ? ദേ, അതിനപ്പുറമായിരിക്കും നയനേച്ചി അറിഞ്ഞാൽ. നന്ദു, നീ ഒന്ന് ഏടത്തിയോട് പറഞ്ഞു നോക്ക്. ഇല്ല അനി, ഞാൻ പറയില്ല.
എത്ര പ്രഷർ ചെയ്താലും പറയില്ല. ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവൻ, ഏയ് നന്ദു നന്ദു. അപ്പോൾ നയന അവിടെ എത്തിയിട്ട് ചോദിക്കുകയാണ്, ആരാ നന്ദു ഫോൺ വിളിച്ചേ? അത് എൻ്റെ ഒരു പഴയ കൂട്ടുകാരനാ ചേച്ചി. അതേത് ഫ്രണ്ട്? അതൊരു വിവേക്. വിവേകോ? അവൻ്റെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അവനെ ഞാനൊന്ന് വിളിക്കട്ടെ. എന്തിനാ ചേച്ചി വെറുതെ അവനെയൊക്കെ വിളിക്കുന്നേ? അവനെന്തോ വലിയ പ്രശ്നത്തിൽ അകപ്പെട്ട് നടക്കുക. നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? പണ്ടൊരുത്തൻ്റെ തല തല്ലിപ്പൊളിച്ചിട്ട് സ്റ്റേഷനിൽ പോയി കിടന്നല്ലോ, അതുപോലെ എന്തെങ്കിലും പ്രശ്നം നീ ഉണ്ടാക്കിയിട്ടുണ്ടോ? അതാണോ നിൻ്റെ ഈ മാറ്റത്തിന് കാരണം? അങ്ങനെയൊന്നും ഇല്ലേച്ചി. അങ്ങനെ എന്തോ ഉണ്ട്. ഒന്നുകിൽ നീ ഏതോ വലിയ കേസിൽ അകപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നീ ആരെയോ പ്രേമിക്കുന്നുണ്ട്. നന്ദു ഞെട്ടി. അപ്പോൾ നയന പറയാണ്, രണ്ടിലൊന്ന് ഉറപ്പാ. അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ 2-3 ദിവസം നിൽക്കുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് ആദർശേട്ടനുൾപ്പെടെ മറ്റാർക്കും ഇഷ്ടമല്ല. എന്നിട്ടും നമ്മുടെ വീട്ടിൽ താളം തെറ്റലുണ്ടെന്ന് അമ്മയുടെ സംസാരത്തിൽ മനസ്സിലായതുകൊണ്ടാ അതിനുള്ള പരിഹാരം കാണാൻ ഞാനിവിടേക്ക് ഓടിയെത്തിയത്. അങ്ങനെയുള്ള എന്നോട് നിനക്കെല്ലാം തുറന്നു പറഞ്ഞൂടെ? ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മളുടെ ഇടയിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടായിട്ടുണ്ടോ? നീ എന്തെങ്കിലും എന്നോട് പറയാതിരുന്നിട്ടുണ്ടോ? പിന്നെ നന്ദു പറയാണ്, അങ്ങനെ ഇപ്പോൾ പറയാൻ മാത്രം ഒന്നുമില്ല ചേച്ചി. ഒന്നുമില്ല? ഒന്നുമില്ല എന്ന് പറഞ്ഞാലും എനിക്കറിയാം നിൻ്റെ മനസ്സ് എവിടേക്കോ പിടിവിട്ട് പോയിരിക്കാന്ന്. നയന പറയാണ്, ഏതായാലും ഈ മനസ്സിൽ എന്താണെന്നറിഞ്ഞിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ. അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദുവിന് വല്ലാത്ത വിഷമമായി. അതങ്ങനെ നന്ദു ഒരിടത്ത് ഇരുന്നിട്ടാണുള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം കഴിയുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.